നമസ്കാരം, ജോസുട്ടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ റിലയൻസ് വന്നുകൊണ്ട് റിലയൻസിൽ ഭാരത് റൈസ് 29 രൂപ വെച്ച് കിലോയ്ക്ക്, ഒരു ചാക്കിന് 290 രൂപ കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഉപയോഗിച്ച ആൾക്കാർ പറയും. ഞാൻ വാങ്ങിയില്ല. ഇതിപ്പോൾ ഇവിടുത്തെ ഞാനിവിടെ ചോദിച്ചപ്പോൾ ഇവിടുത്തെ സ്റ്റാഫെല്ലാം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരടുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭാരത് റൈസ് ഒരു ചാക്കിന് 290 രൂപ അല്ലേ? ഒരു ചാക്കിന് 290 രൂപയാണ് അടുക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയ ആൾക്കാർ കമൻ്റ് ഇട്. ശരിക്കും റേഷൻ കട വഴിയും സപ്ലൈസ്കോ വഴിയും വിൽക്കേണ്ട സാധനമാണ്, അവിടെ ഇല്ല, റിലയൻസ് വന്നപ്പോൾ ഉണ്ട്. എന്നാലും കൊള്ളാം. ഇപ്പം ഇന്ന് 45 രൂപയാണ് മട്ടേരിയുടെ വില. 45, 49 രൂപ, 45 രൂപ അല്ലേ? മട്ടേരി 45 രൂപ, 45 രൂപയാണ് മട്ടേരിയുടെ വില. അപ്പോൾ ഇത് വെള്ളരിയാണെന്ന് പറഞ്ഞ്, കുത്തരിയല്ല. അപ്പോൾ ഇത് കഴിച്ച ആൾക്കാർ ഇതിൻ്റെ അഭിപ്രായം പറയണം. എന്തുവാണെന്നുണ്ടെങ്കിലും നമ്മുടെ റേഷൻ കട വഴി വിറ്റിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഈ സാധാരണക്കാരെ ആൾക്കാർ കുറച്ചും കൂടെ ഈസിലായിട്ട് ആക്സസ് ചെയ്താനെ. റിലയൻസിലേക്ക് വരൂ, ഇവിടെ ഭാരത് റൈസ് ഉണ്ട് കേട്ടോ. വാങ്ങിക്കൊണ്ട് പോയാൽ കഞ്ഞി വെച്ചു എങ്ങനെ അഭിപ്രായം പറയും. ഇഷ്ടംപോലെ ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ. തന്നെ 10 കിലോ പാക്കറ്റായിട്ടാണ്. 29 രൂപ പെർ kg, 290 രൂപ. രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. പല ടൈപ്പ് അരി ഇരിപ്പുണ്ട്. കൂട്ടത്തിൽ മിടുക്കൻ ഇത് തന്നെയാണെന്ന് തോന്നുന്നു.